ഈ ഒരു വീഡിയോയിൽ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാർക്കോ ലെസ്കോവിച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാൻ സാധിക്കുന്നത് മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നാണ്. എന്തായാലും അദ്ദേഹം ഇന്ത്യയിൽ തുടരില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് ഇന്ത്യയിൽ തുടരാൻ താല്പര്യമില്ല, മറ്റൊരു ക്ലബ്ബിൽ, അത് ഫോറിനുള്ള ഏതെങ്കിലും ക്ലബ്ബിൽ ജോയിൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകളൊക്കെ. നമുക്കറിയാം ക്രൊയേഷ്യയ്ക്ക് വേണ്ടി 4 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ്. അത്ര ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു യൂറോപ്യൻ ലെവലിൽ 4 മത്സരങ്ങളൊക്കെ കളിക്കാൻ പറ്റുകയുള്ളൂ. സോ ആ ഒരു ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതും. ആ ഒരു ക്വാളിറ്റി പെർഫോമൻസ് ആയിരുന്നു നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കാണാനും സാധിച്ചത്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകളയാനുള്ള കാരണം പരിക്കായിരിക്കും. കാരണം 2 സീസണിൽ അത് കഴിഞ്ഞ 2 സീസണിൽ അതിൽ പരിക്കുണ്ടായിരുന്നു. ആ ഒരു പരിക്ക് വലിയൊരു വില്ലൻ തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. സോ അതുകൊണ്ടായിരിക്കും ഒരു പരിക്ക് വരുന്ന പ്ലെയർ എന്ന രീതിയിലായിരിക്കും അദ്ദേഹത്തെ കളഞ്ഞത്. സോ അല്ലാതെ അദ്ദേഹത്തെ കളയേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര ക്വാളിറ്റിയുള്ള ഒരു പ്ലെയറാണ്. പിന്നെ അദ്ദേഹം ഇന്ത്യയിൽ തുടരില്ലെന്നും പറഞ്ഞു കേൾക്കുന്നു. സോ അതൊരു നല്ല കാര്യമാണ്. കാരണം അദ്ദേഹം വേറെ ഏത് ടീമിൽ പോയാലും നമുക്കൊരു വെല്ലുവിളിയാണ്. കാരണം അദ്ദേഹത്തെ പൊട്ടിച്ചുകൊണ്ട് ഒരു ബോൾ കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്. സോ എന്തായാലും അദ്ദേഹം ഒന്നെങ്കിൽ ക്രൊയേഷ്യയിൽ തന്നെ തുടരാനുള്ള ചാൻസുകളാണുള്ളത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്വാമി പെപ്ര ഫെഡോർ ചെർണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഇവരെ നിലനിർത്തുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്ന് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. സോ എനിക്കറിയാൻ സാധിക്കുന്നത് ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡിസിഷൻ സൂപ്പർ കേരള ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടില്ലെന്നാണ്. എന്തായാലും കോച്ചുമായിട്ട് ചർച്ചകൾ നടക്കുന്നേ ഉള്ളെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കോച്ചിന് ഏത് താരത്തെയാണോ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിന് പറ്റുമെന്ന് തോന്നുന്നത് അദ്ദേഹത്തെ എടുക്കട്ടെ. എന്തായാലും എനിക്ക് തോന്നിയത് ഫെഡോർ ഒരു നല്ല പ്ലെയർ ആണെന്നാണ്. കാരണം അദ്ദേഹം ലിത്വേനിയൻ ക്യാപ്റ്റനാണ്. യൂറോപ്യൻ ലെവലൊരു ടീമിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമല്ല. അതുപോലെ തന്നെ അദ്ദേഹം ഏത് പൊസിഷനിലും കളിക്കും. ഏത് പൊസിഷൻ എന്ന് പറയുമ്പോൾ ഒരു ഫോർവേഡിൽ ഏത് റൈറ്റ് വിങ് കളിക്കും, ലെഫ്റ്റ് വിങ് കളിക്കും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് കളിക്കും, അതുപോലെ സെൻറ്റർ ഫോർവേഡായിട്ട് കളിക്കും. സോ എല്ലാത്തിനും കഴിവുള്ളൊരു വെർസറ്റൈൽ താരമാണ് ഫെഡോർ ചെർണി. സോ അദ്ദേഹത്തെ നിലനിർത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അദ്ദേഹത്തിലുണ്ട്. സോ എല്ലാം കൊണ്ട് നോക്കുമ്പോൾ ഫെഡോർ ചെർണി ടീമിൽ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ക്വാമി പെപ്ര നമുക്കറിയാം അദ്ദേഹം നമ്മൾ വിചാരിച്ചത്ര രീതിയിൽ ഉയരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില ഷോട്ട്സൊക്കെ ഒരു ഹൈ ക്വാളിറ്റി ഷോട്ട്സാണ്. അതായത് ആ ഒരു ഗോൾ അടിച്ചതൊക്കെ ഒരു ഹൈ ക്വാളിറ്റി ഗോളുകളാണ്. അത് നമ്മൾ പ്രീമിയർ ലീഗിലൊക്കെ കാണുന്ന പോലത്തെ ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതിനൊരു കാലിബറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇനിയും കുറച്ചുകൂടെ എന്താ പറയുക, എവിടെയെങ്കിലുമൊക്കെ പോയി നല്ലവണ്ണം കളിച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെവലപ്പ് ഉണ്ടാവത്തുള്ളൂ. ഇന്ത്യ കളിച്ചാൽ ഡെവലപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ യൂറോപ്പിൽ എവിടെയെങ്കിലും പോയി കളിക്കണം. സോ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഫെഡോർ ചെർണി നിലനിർത്തണമെന്നാണ്. പക്ഷേ ഇപ്പോൾ രണ്ടുപേർ, അതായത് രണ്ടുപേരുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.